ഉറി സെക്ടറിൽ ലഫ്റ്റനന്റ് ജനറൽ മനോജ് സിൻഹ ഇപ്പോൾ അവിടെ സന്ദർശിക്കുന്നു, അവിടുത്തെ ഉദ്യോഗസ്ഥരുമായിട്ടൊക്കെ സംസാരിക്കുന്നു. നേരത്തെ ആശുപത്രിയിലൊക്കെ പോയി ഇത്രയും വളരെ ഭയാനകമായ സാഹചര്യങ്ങൾ, അവിടെ ആഘാതമേറ്റ പ്രദേശങ്ങളൊക്കെ കണ്ടു. ഒമർ അബ്ദുള്ള രാവിലെ സന്ദർശിച്ചു. അപ്പോഴൊക്കെ തന്നെ അവിടുത്തെ ഒരു ഞെട്ടല്, ഈ ആക്രമണം അത്രമേൽ സിവിലിയൻസിനെ നേരെ ലക്ഷ്യമിടുകയാണ്. നേരത്തെ രതീഷ് പറഞ്ഞതുപോലെ നമുക്ക് ലക്ഷ്യം അവിടുത്തെ ടെററിസ്റ്റുകളായിരുന്നു, പക്ഷെ തിരിച്ചവർക്ക് അങ്ങനെ ഒരു സാഹചര്യമേ ഇല്ല. അപ്പോൾ അവർ തീർച്ചയായും അവർ ലക്ഷ്യം വെക്കുക കുഞ്ഞുങ്ങൾ പഠിക്കുന്ന സ്കൂളുകൾ, മറ്റ് തന്ത്രപ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ, സൈനിക താവളങ്ങൾ, ഇതൊക്കെയാണ്. അതിൽ മറ്റൊരു അത്ഭുതങ്ങളും കാണാനില്ല.
നമുക്കിപ്പം അതിഥിയായി ശ്രീ KV Thomas KV, മുൻ അസിസ്റ്റന്റ് ഡയറക്ടറാണ് ഇന്റലിജൻസ് ബ്യൂറോയുടെ. ശ്രീ തോമസ് KV, താങ്കൾ നേരത്തെ പറയുകയായിരുന്നു കേരളവുമായി ബന്ധപ്പെട്ട് തീവ്രവാദ പ്രവർത്തനത്തിന്റെ സാന്നിധ്യവും സ്ലീപ്പർ സെല്ലുകളൊക്കെ ഒക്കെ ഉണ്ട് എന്ന് നേരത്തെ ഉള്ള കണ്ടെത്തലുകളെ കുറിച്ച്. മറ്റ് സംസ്ഥാനങ്ങളിലും സമാനമായി ഇത്തരം ഓപ്പറേഷൻസ് ഈ തീവ്രവാദ സംഘടനകൾ നടത്തുന്നുണ്ടായിരുന്നു. അതിന്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണവും. താങ്കളുടെ സേവനഘട്ടത്തിൽ ഈ ജമ്മു കാശ്മീരുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കേണ്ടി വന്നിട്ടുണ്ടോ? അവിടെ പ്രാദേശികമായി വലിയ പിന്തുണ ഈ തീവ്രവാദികൾക്ക് നേരത്തെ ഉണ്ടായിരുന്നല്ലോ, ഇപ്പോൾ അത് വലിയ തോതിൽ കുറഞ്ഞുവെന്നല്ലേ അവിടുത്തെ ഇൻപുട്സ് ഒക്കെ കാണുമ്പോൾ, അവിടുത്തെ വിവരങ്ങളൊക്കെ കേൾക്കുമ്പോൾ താങ്കൾക്ക് തോന്നുന്നത്?
1980-90 കാലഘട്ടത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ 370 ആർട്ടിക്കിൾ 307-ന്റെ അബ്രോഗേഷന് വേണ്ടി ജമ്മു കാശ്മീരിൽ കാര്യമായ വ്യതിയാനങ്ങൾ സംഭവിച്ചു എന്ന് പറയാം. ഒരുപക്ഷെ JKLF എന്ന് പറയുന്ന ജമ്മു കാശ്മീർ ലിബറേഷൻ ഫ്രണ്ട് അല്ലെങ്കിൽ അള്ളാ ടൈഗേഴ്സ്, അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള വിധ്വംസക ടെററിസ്റ്റ് ഓർഗനൈസേഷൻസ് ജമ്മു കാശ്മീരിൽ പ്രവർത്തിച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അവർക്കെല്ലാം ഒരു ഏകോപനം നൽകിക്കൊണ്ടാണ് ജെയ്സെ മുഹമ്മദ്, ലഷ്കറെ തൊയ്ബ, ഹിസ്ബുൾ മുജാഹിദീൻ, ഹർക്കത്തുൽ മുജാഹിദീൻ മുതലായ സംഘടനകൾ പാകിസ്ഥാൻ്റെ സഹായത്തോടു കൂടി വരികയും പ്രാദേശികമായി നിലനിൽക്കുന്ന ഈ സംഘടനകൾക്ക് സാമ്പത്തികവും അതുപോലെ തന്നെ കായികവുമായ പരിശീലനങ്ങൾ നൽകുന്ന കാര്യത്തിൽ പാകിസ്ഥാൻ ISIയും അതുപോലെയുള്ള പാകിസ്ഥാൻ സൈനിക വിഭാഗങ്ങളും കാര്യമായ പിന്തുണ നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ ഫലമായിട്ടാണ് നിരന്തരമായിട്ടുള്ള ആക്രമണങ്ങൾക്ക് കാശ്മീർ അല്ലെങ്കിൽ കാശ്മീർ വാലി, ശ്രീനഗറിൻ്റെ പരിസര പ്രദേശങ്ങൾ നിരന്തരമായിട്ടുള്ള അറ്റാക്കുകൾക്ക് ഫിദായിൻ ഗ്രൂപ്പുകൾ കാര്യമായ അറ്റാക്കുകൾ നടത്തി. ഒരുപക്ഷെ ആ ഫിദായിൻ ഗ്രൂപ്പുകളെ സഹായിക്കുന്ന കൊണ്ട് ഇന്ത്യക്ക് കാര്യം നിരന്തരമായി മുറിവേൽപ്പിക്കുക എന്നുള്ളൊരു സ്ട്രാറ്റജിയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെയുള്ള ഓപ്പറേഷൻ തുപ്പാക്ക് സിയാവുൾ ഹക്ക് 80-90 കാലഘട്ടത്തിൽ നടപ്പാക്കിയതും അതിനുശേഷം അതിൻ്റെ മറ്റൊരു രൂപഭേദമായിട്ടുള്ള K2 plan, Kashmir Khalistan plan അവർ ആസൂത്രണം ചെയ്തുകൊണ്ട് കാശ്മീരിലും പഞ്ചാബിലും പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ഇന്ത്യക്ക് കാര്യമായ തലവേദന ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു. ഈ ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ട ഒരു സാഹചര്യത്തിലാണ് നിരന്തരമായിട്ട് ഈ പറയുന്ന ജെയ്സെ മുഹമ്മദും അതുപോലെ തന്നെ ഹർക്കത്തുൽ മുജാഹിദീൻ അതുപോലെ തന്നെ ലഷ്കറെ തൊയ്ബ മുതലായ സംഘടനകൾ ഇത് അൽ ഖൈദയുടെ സഹായത്തോടു കൂടി ഇവിടെ വന്നു. ഒരുപക്ഷെ ആ പാകിസ്ഥാൻ്റെ ആ ടെറർ ഗ്രൂപ്പുകളുടെ പ്രോത്സാഹനത്തെ അല്ലെങ്കിൽ അവർക്ക് നൽകിയ സഹായങ്ങളെപ്പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുടെ വെളിപ്പെടുത്തലുകളും ഇപ്പോൾ ഇന്ത്യൻ ഇന്റലിജൻസ് വിഭാഗങ്ങൾ അല്ലെങ്കിൽ ഇന്ത്യൻ അന്വേഷണ വിഭാഗങ്ങൾ ചോദ്യം ചെയ്യുന്ന തഹാവൂർ റാണയുടെ വെളിപ്പെടുത്തലുകളും വളരെ പ്രസക്തമാണ്. പാകിസ്ഥാനിൽ നിരന്തരമായിട്ട് ഒസാമ ബിൻ ലാഡനും അൽ ഖൈദയുമായി ബന്ധപ്പെട്ട് വിവിധമായിട്ടുള്ള ഗ്രൂപ്പുകൾ അവിടെ പ്രവർത്തിച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒസാമ ബിൻ ലാഡൻ്റെ വലങ്കൈ എന്നറിയപ്പെടുന്ന ഷെയ്ഖ് മുഹമ്മദ് ഷെയ്ഖ് എന്ന് പറയുന്ന ആ അൽ ഖൈദ ഓപ്പറേഷൻ കമാൻഡർ എന്ന് അറിയപ്പെടുന്ന അദ്ദേഹത്തെ ആ 2003 മാർച്ച് മാസത്തോടുകൂടി ISIയും CIയുമായിട്ടുള്ള ഒരു ജോയിൻറ്റ് ഓപ്പറേഷനിൽ കൂടി അറസ്റ്റ് ചെയ്യുകയും അതിനുശേഷം ജോയിൻറ്റ് ഇൻട്രോഗേഷനിൽ അയാൾ വെളിപ്പെടുത്തിയ വിവരങ്ങൾ ഒരു പക്ഷേ ഇന്ത്യയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് എത്രമാത്രം ശ്രമങ്ങളാണ് അൽ ഖൈദ അതുപോലെ തന്നെ ജെയ്സെ മുഹമ്മദ്, ലഷ്കറെ തൊയ്ബ തുടങ്ങിയ സംഘടനകൾ ചെയ്തത് എന്നുള്ളത്. താലിബാൻ്റെ ഉത്ഭവത്തോടുകൂടി സംഗതി ആ രംഗത്തുള്ള ചില വ്യതിയാനങ്ങൾ സംഭവിച്ചു. താലിബാനെ പാകിസ്ഥാൻ കാലാകാലങ്ങളിൽ പിന്തുണച്ചു എങ്കിലും പുതിയ താലിബാൻ ഭരണകൂടം നിലവിൽ വന്നപ്പോൾ പാകിസ്ഥാൻ ഒരു തലവേദനയായി മാറിയിരിക്കുകയാണ്. പടിഞ്ഞാറൻ ഭാഗങ്ങളിൽ നിന്നും താലിബാൻ്റെ അറ്റാക്കുകൾ നടക്കുന്ന ഒരു സാഹചര്യം, ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെ പ്രവർത്തനങ്ങൾ, ഇതിനെല്ലാം ഉപരിയായിട്ട് സാമ്പത്തികവും ആഭ്യന്തരവുമായ നിരന്തരമായ പ്രശ്നങ്ങളിൽ കൂടി ഇന്ന് ഉപയോഗിക്കുന്ന പാകിസ്ഥാന് ഒരേ ഒരു ആശ്രയം ഇന്ത്യയുമായിട്ടുള്ളൊരു ഏറ്റുമുട്ടലിൽ കൂടി ഏത് വിധേനയെങ്കിലും അവരുടെ ആ വിശ്വാസം, ആ സൈനിക വിഭാഗത്തിൻ്റെ
ശരി ശ്രീ തോമസ് സാർ ഒന്ന് തുടരുക. എന്തായാലും ഈ രതീഷ്, ഏറ്റവും പ്രേക്ഷകരെ പുതിയ അറിയിക്കാനുള്ളത്, ഡൽഹി വിമാനത്താവളത്തിൽ 138 സർവീസുകൾ റദ്ദാക്കി. വിമാന സർവീസുകൾ ഡൽഹിയിൽ നിന്നും പുറപ്പെടേണ്ട 66 ആഭ്യന്തര വിമാന സർവീസും 5 ആഭ്യന്തര അന്താരാഷ്ട്ര സർവീസുകളുമാണ് റദ്ദാക്കിയത്. ഡൽഹിയിൽ ലാൻഡ് ചെയ്യേണ്ടിയിരുന്ന 63 ആഭ്യന്തര സർവീസും 4 അന്താരാഷ്ട്ര സർവീസുകളും റദ്ദ് ചെയ്തു. യാത്രക്കാർ വിമാന കമ്പനികളെ ബന്ധപ്പെട്ട ശേഷം മാത്രം വിമാനത്താവളത്തിലേക്ക് എത്തിയാൽ മതി എന്നൊരു അപ്ഡേഷൻ കൂടി അറിയിക്കുകയാണ്.
ശേഷം മാത്രം യാത്രയ്ക്ക് എത്തിയാൽ മതി. അതിനിടയിൽ പഞ്ചാബിൽ 1000-ഓളം വിദ്യാർത്ഥികളെ ഒഴിപ്പിച്ചിട്ടുണ്ട് എന്ന വാർത്ത വരുന്നുണ്ട്. നേരത്തെ രാവിലെ സംസാരിച്ചപ്പോൾ പഞ്ചാബിൽ നിന്നുള്ള മലയാളി അസോസിയേഷൻ ഒരു പ്രതിനിധി അദ്ദേഹം പറഞ്ഞത് അവിടെ വലിയ തോതിൽ തന്നെ കേരളത്തിലേക്ക് കുട്ടികളെ മടക്കി അയക്കാനുള്ള കോർഡിനേഷൻ നടക്കുന്നുണ്ട് എന്നാണ് ഡൽഹിയിൽ എത്തിച്ചതിന് ശേഷം.
1, 2, 3 പേരുടെ പ്രതികരണം നമ്മൾ ഉച്ചയ്ക്ക് കൊടുക്കുകയും ചെയ്തു. അവരൊക്കെ സംബന്ധിച്ചുള്ള അവർക്ക് പ്രധാനപ്പെട്ട ഒരു പ്രശ്നം പല രീതിയിൽ ഇങ്ങനെ വ്യാജ വാർത്തകൾ വരികയാണ്. കാരണം വിമാനത്താവളം മുഴുവൻ അടച്ചിട്ടു ഇന്ത്യയുടെ എന്ന് വന്നപ്പോൾ അവരുടെ മാതാപിതാക്കളൊക്കെ നാട്ടിൽ നിന്ന് വിളിക്കുകയാണ്, ഞങ്ങളുടെ മക്കൾ എങ്ങനെ അവിടെ ഒറ്റപ്പെട്ടു പോയോ. പിന്നീട് പല രീതിയിലുള്ള ഫേക്ക് വാർത്തകൾ അവർക്ക് സ്ഥിരീകരിക്കാൻ പോലും കഴിയാത്ത രീതിയിൽ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് പടച്ചുവിടുന്നു. അത് ചില കേന്ദ്രങ്ങൾ അത് ഏറ്റെടുക്കുന്നു, അങ്ങനെ സ്പ്രെഡ് ചെയ്യുന്നു. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ വലിയൊരു പാനിക് സിറ്റുവേഷൻ ആയിരുന്നു അവർ. പക്ഷേ എല്ലാവരും സേഫാണ്.
തോമസ് സാർ നമുക്കൊപ്പം തുടർന്ന്. ശ്രീ തോമസ്, ഈ പാകിസ്ഥാനിൽ വലിയ കുഴപ്പങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ ബലൂചിസ്ഥാൻ ആർമി അവിടെ പാകിസ്ഥാന്റെ പതാക തന്നെ താഴെയിടുന്നതിന്റെ എടുത്തു മാറ്റുന്ന ദൃശ്യങ്ങൾ ഉൾപ്പെടെ അല്പം മുമ്പ് വന്നതാണ്. ഇന്ത്യ പാകിസ്ഥാൻ അസ്വസ്ഥത തുടരുന്നതിനിടയിൽ, പാകിസ്ഥാൻ നല്ല തിരിച്ചടി നമ്മൾ കൊടുക്കുന്നിടയിൽ ബലൂചിസ്ഥാനിൽ ഉൾപ്പെടെ സംഭവിക്കുന്നത് എന്താണ്? നേരത്തെ തന്നെ ഇത്രത്തോളം സ്ഥിതിഗതികൾ പാകിസ്ഥാനുള്ളിൽ വഷളാകും, അതിനുള്ള അന്തരീക്ഷം അവിടെയുണ്ട് എന്ന ഇന്റലിജൻസ് റിപ്പോർട്ടുകളൊക്കെ ഉണ്ടായിരുന്നു.
ശ്രീ തോമസ് കെ വി, കേൾക്കാമോ?
ഇപ്പോൾ കേൾക്കാം. ഹലോ.
കേൾക്കാമോ?
ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി വർഷങ്ങളായിട്ട് പാകിസ്ഥാൻ ഇപ്പോൾ കേൾക്കാം. ഞാൻ പറയുന്നത് കേൾക്കാമല്ലോ?
കേൾക്കാം, അങ്ങ് തുടർന്നോളൂ.
ഹലോ.
തുടർന്നോ.
പാകിസ്ഥാനിലെ ഏറ്റവും വലിയ പ്രവിശ്യയായിട്ടുള്ള ബലൂചിസ്ഥാനിൽ പാകിസ്ഥാൻ ഭരണകൂടത്തിൻ്റെ അതിക്രമങ്ങളുടെ ഫലമായി നിരന്തരമായിട്ടുള്ള സംഘടനകളിൽ കൂടി കടന്നുപോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ഒരുപക്ഷെ താലിബാൻ്റെ തന്നെ ചില സഹായത്തോടു കൂടി, താലിബാൻ ഇന്ന് അഫ്ഗാനിസ്ഥാനിൽ നിലനിന്ന താലിബാൻ്റെ സഹായത്തോടു കൂടി നിരന്തരമായിട്ട് പാക് സൈനിക വിഭാഗങ്ങൾക്കെതിരായിട്ടുള്ള ആക്രമണങ്ങൾ അല്ലെങ്കിൽ അതിക്രമങ്ങൾ നടത്തുകയായിരുന്നു. അതിലവർ ഏകദേശം വിജയിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അവരുടെ ബലൂചിസ്ഥാനിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനത്തെ തലസ്ഥാനം എന്നറിയപ്പെടുന്ന കൊട്ടായി അവരെ പിടിച്ചടക്കി എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ വിവിധങ്ങളായ രാഷ്ട്രങ്ങൾ ബലൂചിസ്ഥാന് സപ്പോർട്ട് നൽകുന്നു. 1974 ഈസ്റ്റ് പാകിസ്ഥാൻ പാകിസ്ഥാനിൽ നിന്ന് വേർവിട്ടു പോയതുപോലെ ബലൂചിസ്ഥാൻ ഒരു പ്രത്യേക രാഷ്ട്രമായിട്ട് നിലനിൽക്കുന്ന ഒരു സാഹചര്യമായി വരികയാണെങ്കിൽ പാകിസ്ഥാൻ വീണ്ടും അതിൻ്റെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള ഒരു ബലഹീനതയിലേക്ക് മാറുകയാണ്. അതോടനുബന്ധിച്ച് തന്നെ സാമ്പത്തികമായിട്ട് പാകിസ്ഥാൻ നേരിടുന്ന വെല്ലുവിളികളാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി കാണുന്നത്. ഇൻഡസ് ട്രീറ്റിയുടെ മരവിപ്പിക്കലോടുകൂടി പാകിസ്ഥാനിലെ ജലത്തിലേക്ക് ലഭിക്കുന്ന ലഘു, അതോടനുബന്ധിച്ചിട്ടുള്ള കൃഷി മുതലായുള്ള കാര്യങ്ങൾ നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളിൽ നിന്ന് പാകിസ്ഥാനെ ഏറ്റവും അലട്ടിക്കൊണ്ടിരിക്കുക.
മാത്രമല്ല ശ്രീ തോമസ് സാർ, അതിനോട് ആഡ് ചെയ്യാനുള്ളത് കാരണം 25ാമത്തെ തവണയാണ് പാകിസ്ഥാൻ IMFന് മുൻപാകെ പോകുന്നത് ഒരു സഹായത്തിന് വേണ്ടി. അതിന് ലക്ഷക്കണക്കിന് കോടി രൂപയുടെ ഇതിനോടകം തന്നെ കടത്തിൽ മുങ്ങി നിൽക്കുകയാണ് പാകിസ്ഥാൻ. അപ്പോൾ ഇന്ത്യയുടെ അടുത്ത നീക്കം എന്നത് ഈ അവിടുത്തെ അരക്ഷിതാവസ്ഥയൊക്കെ ചൂണ്ടിക്കാട്ടി അന്താരാഷ്ട്ര തലത്തിൽ ഇതിൻ്റെ കൂടി ഭാഗമായൊരു സമ്മർദ്ദം IMFന് മുൻപാകെ ചെലുത്തുക എന്നടക്കം. അപ്പോൾ പാകിസ്ഥാനെ സംബന്ധിച്ചോളം ഇപ്പോൾ തന്നെ അവരുടെ ആയുധങ്ങൾ കോടിക്കണക്കിന് രൂപ ചെലവാക്കി വാങ്ങിയ ആയുധങ്ങളൊക്കെ തന്നെ നാമാവിശേഷമാകുന്നു. അത് പകരം ഇനി ഉണ്ടാക്കണമെങ്കിൽ അതിൻ്റെ സാമ്പത്തിക ശേഷി അത് കണ്ടെത്തുക എന്നൊക്കെ പറയുന്ന ചില യാഥാർത്ഥ്യങ്ങൾ നമ്മൾ കാണാതെ പോകാൻ പാടില്ല. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഇന്ത്യയുടെ ഈ സ്ട്രാറ്റജികൾ എത്രത്തോളം പാകിസ്ഥാനെ വരിഞ്ഞു മുറുക്കുന്നുണ്ട്?
അതാണ് ഞാൻ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. സാമ്പത്തികമായിട്ടും ആഭ്യന്തരപരവുമായിട്ടുള്ള പ്രശ്നങ്ങൾ നേരിടുന്ന പാകിസ്ഥാന് അന്തർദേശീയപരമായിട്ടുള്ള പ്രശ്നങ്ങൾ നേരിടാൻ പോവുകയാണ്. താങ്കൾ സൂചിപ്പിച്ച പോലെ ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിൽ നിന്ന് നിരന്തരമായിട്ടുള്ള സാമ്പത്തിക സഹായം ലഭിച്ചുകൊണ്ടിരുന്ന പാകിസ്ഥാന് അതിന് ലഭിക്കുക അത്ര എളുപ്പമുള്ള കാര്യമായി തീർന്നിരിക്കുക. ഇന്ത്യ എളുപ്പമുള്ള കാര്യം അല്ലാതായി തീർന്നിരിക്കുകയാണ്. ഇന്ത്യ IMFലെ ഒരു പ്രധാനപ്പെട്ട രാജ്യമെന്നുള്ള രീതിയിൽ ഇന്ത്യയിൽ നിന്നുള്ള ഇന്ത്യയുടെ പ്രതിനിധികൾ പാകിസ്ഥാനുള്ള അഥവാ ഭീകരവാദ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി സാമ്പത്തിക സ്രോതസ്സുകൾ ചെലവഴിക്കുന്ന പാകിസ്ഥാന് വേണ്ടി ലോകബാങ്ക് വീണ്ടും സാമ്പത്തിക സഹായം നൽകരുത് എന്നുള്ള ഒരു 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 സന്ദേശം ലഭിക്കുന്നതോടുകൂടി IMF പോലെയുള്ള സംഘടനകളിൽ നിന്നും ഇതിന് സാമ്പത്തിക സഹായം ലഭിക്കുക വളരെ വളരെ ബുദ്ധിമുട്ടായി തീർന്നിരിക്കുകയാണ്. ഇതെന്താണ് സൂചിപ്പിക്കുന്നത് ഞാൻ ഉദ്ദേശിക്കുന്നത്, 2003 WTC world trade സെൻറ്ററിൻ്റെ അറ്റാക്കിന് ശേഷം അമേരിക്കൻ US treasury board ഒരു ഫൈൻഡിങ് നടത്തിയിരുന്നു. ആ ഫൈൻഡിങ്ങിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട, സാമ്പത്തിക മേഖലയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫൈൻഡിങ് എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ വിവിധങ്ങളായിട്ടുള്ള രാഷ്ട്രങ്ങളിൽ നിന്നല്ല അല്ലെങ്കിൽ സാമ്പത്തിക സമിതികളിൽ നിന്ന് ലഭിക്കുന്ന ഇതിൻ്റെ ധനസഹായം അല്ലെങ്കിൽ ലോണിൻ്റെ ഒരു നല്ല ഭാഗം ടെററിസ്റ്റ് ഓർഗനൈസേഷനെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ള റിപ്പോർട്ട് US ട്രഷറിയിലും US കോൺഗ്രസിലും സമർപ്പിച്ച ഒരു സാഹചര്യത്തിൽ ലോകബാങ്ക് പോലെയുള്ള സംഘടനകളിൽ നിന്നും പാകിസ്ഥാൻ ഇനി ലോൺ ലഭിക്കുക എന്നുള്ളത് വളരെ ദുർഘടമായിട്ടുള്ള ഒരു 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 ദുർഘടമായിട്ടുള്ളൊരു ഘടകമായി മാറുവാൻ പോവുകയാണ്. സാമ്പത്തികമായി നേരിടുന്ന ഈ പ്രശ്നങ്ങൾക്ക് ഉപരിയായിട്ട് തന്നെ പാകിസ്ഥാൻ്റെ ആന്തരിക പ്രശ്നങ്ങൾ വീണ്ടും, ആഭ്യന്തര പ്രശ്നങ്ങൾ വീണ്ടും വർദ്ധിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരുപക്ഷെ വെറുതെ ഇപ്പോൾ ഉള്ള ഭരണകൂടത്തിന് തന്നെ ഒരു ഭീഷണിയായി തീരുകയും സൈന്യ വിഭാഗങ്ങളിൽ തന്നെ ഒരു പൊട്ടിത്തെറി ഉണ്ടാകാനുള്ള സാഹചര്യം ഉണ്ടാകുകയാണ്. പക്ഷേ ഇന്ന് നമ്മൾ നേടിയിരിക്കുന്ന മുന്നേറ്റം ഇന്ന് 1-2 ദിവസങ്ങളിൽ അഥവാ ഓപ്പറേഷൻ സിന്ദൂരിൻ്റെ ഭാഗമായിട്ട് ഗവൺമെൻറ് ഇന്ത്യ നേടിയിരിക്കുന്നത് ഇത് മേൽക്കൈയുടെ ഒരു പശ്ചാത്തലത്തിൽ പാകിസ്ഥാൻ്റെ ആർമിയിൽ അല്ലെങ്കിൽ വിവിധങ്ങളായിട്ടുള്ള സൈനിക വിഭാഗങ്ങളിൽ മുറിവുറപ്പ് സംജാതമായിട്ടുണ്ട്. ഒരുപക്ഷെ അവിടുത്തെ പ്രധാനപ്പെട്ട സൈനിക വിഭാഗങ്ങളുടെ അല്ലെങ്കിൽ സൈനിക സംവിധാനങ്ങൾക്ക് അവരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുകയും പ്രധാനപ്പെട്ട അധികാരികൾക്ക് അവരുടേതായിട്ടുള്ള സീറ്റുകൾ നഷ്ടപ്പെടുന്നു അല്ലെങ്കിൽ ഒരു സാഹചര്യം കൂടി ഉണ്ടാകാനുള്ള സാഹചര്യം നിലനിൽക്കുന്നു.
ശരി, അതാണ് പാകിസ്ഥാനിലെ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളത്.
ഇങ്ങനെ വിവിധങ്ങളായിട്ടുള്ള
അത്തരം അസ്ഥിരതയാണ് പാകിസ്ഥാന്റെ ചരിത്രമായി പലപ്പോഴും ലോകത്തിന് മുന്നിലുള്ളതും. എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന കാര്യത്തിലൊക്കെ വരും ദിവസങ്ങളിൽ വ്യക്തത ഉണ്ടാകുമെന്ന് തോന്നുന്നു.
IBയുടെ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്ന വ്യക്തിയാണ് നമ്മോട് തോമസ് KV. നമ്മുടെ അവിടെ വളരെ പ്രധാനപ്പെട്ട സുപ്രധാന വിലയിരുത്തലുകൾ അവിടുത്തെ ആ ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ടൊക്കെയുള്ള ഭൂമിശാസ്ത്രപരമായിട്ടും അവിടുത്തെ IB ആകുമ്പോൾ അറിയാമല്ലോ കൂടുതൽ കൂടുതൽ ഇൻപുട്സ് നൽകുക. ആ ഇൻപുട്ടിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള തിരിച്ചടി നൽകാൻ കഴിയുന്ന ആ സാഹചര്യമൊക്കെ തന്നെ പഴയകാല ഓർമ്മകളൊക്കെ തന്നെ നമ്മോട് പങ്കുവെച്ചത്.